നമസ്കാരം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പൊ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ മെയിനായിട്ട് നമ്മുടെ അഫ്സൽ, നമ്മുടെ നമ്മുടെ jasmine ജാഫറിന്റെ കിട്ടാനിരുന്ന പയ്യന്റെ ആ ഒരു പോസ്റ്റ്, ഞാനും ഈ പറയുന്ന ജാസ്മിനുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും വിച്ഛേദിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇട്ട പോസ്റ്റിന് താഴെ വരുന്ന ഒരുപാട് കമന്റുകളിൽ ശ്രദ്ധയിൽപ്പെട്ടു. അതിൽ കുറെ കമന്റുകൾ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്: നിങ്ങൾക്കൊന്ന് വെയിറ്റ് ചെയ്തു വിടുന്നു, ചെയ്ത് ചെയ്യാൻ പാടില്ലായിരുന്നു. അഫ്സലിനോട് ചോദിക്കുകയാണ്, നീ എന്തിനാണ് ഇത്രയും പിന്നെ ധൃതിയിൽ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്, ഒന്ന് വെയിറ്റ് ചെയ്യാൻ പാടില്ലേ എന്നുള്ള ക്വസ്റ്റ്യൻസ്. അതുപോലെ തന്നെ നമ്മുടെ ജാസ്മിൻ താത്ത ഉയിർ എന്ന് പറയുന്ന കമന്റുകൾ, ജാസ്മിൻ ജാഫറിന് ഒരുപാട് സപ്പോർട്ടുകൾ പല രീതിയിൽ, അത് വീഡിയോസ് ആയിക്കോട്ടെ, ജാസ്മിൻ കരയുന്നത് കണ്ട് അയ്യോ ജാസ്മിൻ കണ്ടോ എന്റെ ചക്കര കൊച്ചു വാവ, അയ്യോ കൊച്ചു പെണ്ണ് പൈതൽ, ഇരുപത്തിരണ്ട് വയസ്സുള്ള കൊച്ചു കുട്ടിയല്ലേ, നിങ്ങൾ എന്തിന് അത് അവള് കരയുന്നത് കണ്ടോ, അവളെ വെറുതെ വിടൂ, നിങ്ങൾക്ക് എന്താ പ്രശ്നം, അവള് പ്രേമിക്കട്ടെ, നിങ്ങൾ എന്തിനാണ് ആ പെണ്ണിനെ ഇങ്ങനെ ഇങ്ങനെ കുറ്റം പറയുന്നത് എന്ന് തുടങ്ങിയ കമന്റുകൾ ഉടനീളം ഉടനീളം എന്റെ പിന്നെ നമ്മുടെ എല്ലാവരുടെയും ഈ പറയുന്ന ജാസ്മിന് എതിരായിട്ട് വീഡിയോ ഇടുന്നവരെല്ലാവരും ഈ പി ആർ വർക്കുകൾ ഒരുപാട് വരുന്നു വരുന്നുണ്ട്, നല്ല രീതിയിൽ വരുന്നുണ്ട്. പേജസ് തുടങ്ങുന്നു. വീഡിയോ സത്യം പറഞ്ഞാൽ ഇൻസ്റ്റയിലൊക്കെ തുറന്നു കഴിഞ്ഞാൽ കരഞ്ഞു പോവും, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും കാര്യങ്ങളൊക്കെ ഇട്ട് കരഞ്ഞു പോവും. അങ്ങനെ പാവം പിഞ്ചു പൈതൽ, ഒന്നും അറിയാത്ത ഒരു പെണ്ണ് കണ്ടില്ലേ കരയുന്നത് കണ്ടില്ലേ, അവരെല്ലാവരും കൂടി ചേർന്ന് ഒറ്റപ്പെടുത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള സംഭവങ്ങൾ. ഇതിനിടയ്ക്ക് സ്നേഹ, നമ്മുടെ സീക്രട്ട് ഏജന്റ് വൈഫായ സ്നേഹയുടെ ഒരു വീഡിയോയുടെ ചെറിയൊരു ഭാഗം കൂടി ഞാൻ കാണാൻ ഇടയായി. അതിനകത്ത് സ്നേഹ ഇത് തന്നെയാണ് പറയുന്നത്, കുറച്ചും കൂടെ വെയിറ്റ് ചെയ്തൂടെ, അവസാനം അവർ വന്നതിന് ശേഷം നിങ്ങൾ എന്താണ് അവിടെ സംഭവിച്ചതെന്ന് ഒന്നൊന്ന് ഒന്ന് ആരാഞ്ഞ് അവളടുത്ത് ചോദിച്ചിട്ട് പോരെയായിരുന്നു എന്നാണ് സ്നേഹ പറയുന്നത്. അത് സ്നേഹയ്ക്കുള്ള മറുപടി, നമ്മുടെ സായി അവിടെ തന്നെയാണ് പോയിരിക്കുന്നത്. സായി ഇതുപോലെ കാണിച്ചിരുന്നു എങ്കിൽ, ഇതുപോലെ എന്ന് പറയുമ്പോൾ അത് അങ്ങനെ നമുക്ക് വെറുതെ പറഞ്ഞു വിടാൻ പറ്റത്തില്ല. ഇതുപോലെ എന്ന് പറഞ്ഞാൽ അവിടെ മടിയിൽ കിടക്കുക, പിന്നീട് തലയോടുക, ഉമ്മ വെക്കുക, കടിക്കുക, ഈ പറയുന്ന പോലെ തന്നെ സ്റ്റോർ റൂമിൽ കയറി പിന്നീട് വൃത്തികേടുകൾ ചെയ്യുക, പിന്നെ ഡ്രസ്സിംഗ് റൂമിൽ കയറുക, എന്നിട്ട് ലാലേട്ടൻ വരുമ്പോൾ പറയുമ്പോൾ എന്റെ ഭാര്യ വീട്ടിലുണ്ട്, പക്ഷേ എനിക്കിപ്പോ ഇവളോടത്ത്, ഉദാഹരണം ജാസ്മിൻ തന്നെ, ജാസ്മിനോട് എനിക്ക് പ്രണയം ഇങ്ങനെ മുട്ടി നിൽക്കുകയാണ്, പക്ഷെ എനിക്കത് പറയാൻ പറ്റുന്നില്ല, ഭാര്യ പുറത്തുള്ളത് കൊണ്ട് ഞാനിങ്ങനെ അടക്കി പിടിച്ചിരിക്കുകയാണെന്ന് പറയുക. അതിനുശേഷം എന്താ ഈ കാണും പോലെയുള്ള ചേഷ്ടകൾ കാണിക്കുക, ഉമ്മ, ഇതൊക്കെ കണ്ടതിന് ശേഷവും സ്നേഹം ഇങ്ങനെ തന്നെ പറയൂ? ഒരിക്കലും പറയില്ല സ്നേഹം. അപ്പൊ മറ്റുള്ളവരെ കുറിച്ച് പറയാൻ ഭയങ്കര കാര്യമാണ്, മനസ്സിലായോ? അപ്പൊ അത് പറയുമ്പോൾ നമ്മളുടെ സ്റ്റേറ്റ്മെന്റ് പറയുമ്പോൾ അത് വസ്തുനിഷ്ഠം അല്ലെങ്കിൽ എന്താണ് ഒന്ന് ചിന്തിച്ചിട്ട് പറയണം. എന്തിനാ അവൻ വെയിറ്റ് ചെയ്യണം? ഇതിനപ്പുറം ഒരു ഒരു മനുഷ്യൻ എങ്ങനെ വെയിറ്റ് ചെയ്യും? ഞാൻ പറയുന്നത് ഇവൻ എന്തിന് ഇതുവരെ വെയിറ്റ് ചെയ്തു എന്നാണ് ഞാൻ ചോദിച്ചത്. എന്റെ മനസ്സിൽ ഓടിയെത്തിയത്, അതായത് നമ്മൾ കൃത്യമായിട്ട് നമ്മൾ അറിഞ്ഞ, ഞാൻ ഒരിക്കൽ ഒരു വീഡിയോ ഇട്ടിട്ടാണ് നമുക്ക് ജാസ്മിൻ പുറത്തോട്ട് എന്ന് പറഞ്ഞുള്ള ഒരു വീഡിയോ ഇട്ടിരുന്നു. അവന്റെ താഴെ നിനക്കങ്ങനെ കുറെ കമന്റ് വന്നു. അത് നമ്മൾ വ്യക്തമായിട്ട് അറിഞ്ഞത് കൊണ്ട് തന്നെ തന്നെയാണ് ആ വീഡിയോ ഇട്ടത്. കാരണം ഈ വീക്കെൻഡ് എപ്പിസോഡ് വരുന്നതിന് തൊട്ട് മുമ്പ് അഫ്സലും വാപ്പയും പിന്നെ ഈ പറയുന്നവരെല്ലാരും കൂടി ഇവിടെ നമ്മുടെ സ്റ്റുഡിയോയിൽ, അതായത് ബിഗ് ബോസിലേക്ക് പോയി അവളെ വിളിച്ചുകൊണ്ട് ഇറക്കി വരണം എന്നുള്ള തീരുമാനം എടുത്തിരുന്ന പയ്യനാണ് അഫ്സല്. മനസ്സിലായോ? അപ്പം എന്തൊക്കെ പറഞ്ഞാലും അവളെ തിരിച്ചു കൊണ്ടുവരണം എന്നുള്ള തീരുമാനം എടുത്തതാണ്. അതിനുശേഷമാണ് ലാലേട്ടന്റെ ഫ്രണ്ടിൽ നിന്നുകൊണ്ട് എനിക്ക് അവനോട് പ്രണയമാണ്, ഞാൻ മുട്ടി എന്ന് പുറത്തു വരാതെ ഞാൻ അടക്കി പിടിച്ചിരിക്കുകയാണെന്ന് jasmine പറഞ്ഞത്. ഏതൊരു പയ്യൻ, ഒരു ബുദ്ധിയുള്ള ചെറിയൊരു വിവേകമുള്ള ആർക്കും സഹിക്കാൻ പറ്റത്തില്ല. എന്നിട്ട് ഇവര് പറയുന്നു ഇത്രയും സഹിച്ചത് പോരാ, ഇത്രയും അവളെ അവളെ അങ്ങോട്ട് കയറ്റി വിടുന്നത് ഉൾപ്പെടെ ഇപ്പൊ അവളുടെ ഡ്രസ്സ് കാര്യം പൂർണ്ണപ്പെടുക്കണ എല്ലാ സാധനങ്ങളും അവൻ ചെയ്തു കൊടുക്കുന്നു. ഏ എന്നിട്ടും അവന്റെ അടുത്ത് കാണിക്കുന്നതാണ്. ഇന്ന് ചോദിച്ചു പറഞ്ഞിട്ടില്ലേ, ഓ എനിക്ക് സങ്കടം കാണും സങ്കടം കാണും, പിന്നെ ആയിരിക്കില്ല. മറ്റേ ആര് ചോദിച്ചപ്പോൾ മുടിയൻ ചോദിച്ചപ്പോൾ അവൻ എന്തെങ്കിലും വിഷമം വരുന്നത് നിനക്ക് സങ്കടമുണ്ടോ? ഓ സങ്കടം കാണും. അവളെ ആ മുഖത്തിന്റെ എക്സ്പ്രഷൻ പോയത് നിങ്ങൾ കണ്ടായിരുന്നു, നല്ല മനസ്സിലായോ? അപ്പോ നിങ്ങൾ ഇവിടെ വാഴ്ത്തപ്പെടാൻ അല്ലെങ്കിൽ മാലാഹയാക്കാൻ ശ്രമിക്കുന്ന ഈ പറയുന്ന jasmine jaffer യഥാർത്ഥത്തിൽ നിങ്ങൾ പറയും പോലെ മാലാഹയല്ല അത്. തനിക്ക് വേണ്ടി വീട്ടുകാരോടും നാട്ടുകാരോടും ഫൈറ്റ് ചെയ്തിട്ട് തനിക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന തന്റെ പ്രാണനാഥന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ എന്താ പറയുന്നത്, പിന്നെ എന്റെ എല്ലാ കാര്യങ്ങളും പിന്നീട് സാധിച്ചു തരുന്ന തന്റെ പ്രാണനാഥന് വേണ്ടിയിട്ട്, എന്നെ ജീവന് തുല്യം സ്നേഹിക്കുന്ന എന്റെ പ്രാണനാഥന് വേണ്ടിയിട്ട്, അതായത് ഞാൻ വരുന്നതും കാത്ത് വീട്ടിൽ ഇരിക്കുന്ന എന്റെ പ്രാണനാഥന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ എന്നെ ഇത്രയും കാലം ഈ ബിഗ് ബോസിലേക്ക് വരാൻ വേണ്ടി തന്നെ കാരണക്കാരനായ എന്റെ പ്രാണനാഥന് വേണ്ടിയിട്ട്, എന്റെ ഞാൻ എൻഗേജ്മെന്റ് കഴിഞ്ഞ് ഞാൻ എന്റെ മനസ്സ് മനസ്സമ്മതം വരെ എന്റെ മനസ്സ് വരെ കൊടുത്ത് ഞാൻ വന്നു കഴിഞ്ഞാൽ നിനക്കുള്ളതാണ് എന്ന് പറഞ്ഞിട്ട് വന്ന എന്റെ പ്രാണനാഥന് വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്യുന്ന jasmine അല്ല ഇവിടെയുള്ളത്. മറിച്ച് ഇതൊക്കെ ചെയ്ത പ്രാണനാഥനെ പച്ചയ്ക്ക് തേച്ചവളാണ് ഇവൾ. മനസ്സിലായോ? അത് ആദ്യം നിങ്ങൾ മനസ്സിലാകുക. ഈ പറഞ്ഞ ഇതെല്ലാം ചെയ്ത അവൾക്ക് വേണ്ടിയിട്ട് വീട്ടുകാരോടും ഈ പറഞ്ഞ നാട്ടുകാരോടും എല്ലാം എതിർത്ത് ഈ പറഞ്ഞ എന്താണ് അവൾക്കുള്ള ഡ്രസ്സും കാര്യങ്ങളും മറ്റതും മറിച്ചതും എല്ലാം വാങ്ങിച്ചു കൊടുത്തു, ഇപ്പോഴും വാങ്ങിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നു. അതിനുശേഷം അവളുടെ നിർബന്ധപ്രകാരം എന്ത് ചെയ്തു, ഉറപ്പിക്കൽ ചടങ്ങും കഴിഞ്ഞു, വന്ന് രണ്ടു മാസം കഴിഞ്ഞ് വന്ന് കല്യാണം എന്നൊക്കെ പറഞ്ഞു പറഞ്ഞിട്ട് വന്നിട്ട് ഇവിടെ വന്ന ഒരു മൊഞ്ചനെ കണ്ടപ്പോൾ, അല്ലെങ്കിൽ അവനെക്കാട്ടും കൊള്ളാവുന്ന ഏതോ ആയിക്കോട്ടെ ഒരുത്തനെ കണ്ടപ്പോ, ഇത്രയും കാലം നിന്റെ കൂടെ നടന്ന, ഇത്രയും കാലം നിന്നെ സ്നേഹിച്ച, ഇത്രയും കാലം നീ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നടന്ന, ഇത്രയും കാലം നിനക്ക് വേണ്ടി പിന്നീട് ഈ പറയുന്ന സമൂഹത്തിനോടും വീട്ടുകാരോടും ഫൈറ്റ് ചെയ്ത അവനെ മറന്നുകൊണ്ട് ഇവന്റെ അടുത്തേക്ക് പോവുകയാണ്. മറ്റൊരുവനോടത്ത് സ്നേഹം തോന്നുകയാണ്. വഞ്ചനം, കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ വഞ്ചിക്കുകയാണ് ചെയ്തത്. തേപ്പം നമ്മൾ പറയും. ആ രീതിയിൽ വളരെ ലൈവായിട്ട്, അതായത് സ്വന്തം കാമുകൻ ഫ്രണ്ടിലിരുന്ന് അല്ലെങ്കിൽ എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുത്തൻ ഫ്രണ്ടിലിരുന്ന് കാണുന്നുണ്ട് എന്ന ബോധ്യത്തോടു കൂടി മറ്റവനെ പിടിച്ച് കിസ് ചെയ്യുകയും ഉമ്മ വെക്കുകയും എനിക്ക് നിന്നോട് വലിയ പ്രണയമാണ്, എനിക്ക് പക്ഷെ അത് തുറന്നു പറയാൻ സാധിക്കില്ല എന്ന് പറയും. അതിനുശേഷം അഫ്സൽ എന്ന് പറയുന്ന ഒരു വ്യക്തി ആദ്യമൊക്കെ എന്റെ പിന്നെ കമ്മിറ്റഡ് ആയ ഒരു വ്യക്തിയായിരുന്നു. അതിനുശേഷം അഫ്സൽ എന്ന് പറയുന്ന സാധനം ഈ സൈഡിൽ കൂടി എവിടെ വന്ന ഒരു തരത്തിൽ ഇത്രയും നികൃഷ്ടമായിട്ട് സ്ത്രീ ജന്മത്തിന് തന്നെ അപമാനമായി തുടരുകയാണ് ബിഗ് ബോസിനകത്ത് ആര് ഈ പറയുന്ന jasmine. അവളെയാണ് നിങ്ങൾ മാലാഹയായിട്ട് വാഴ്ത്തുന്നത്. അതിന് എന്നെ കിട്ടത്തില്ല, മനസ്സിലായോ? നീയൊക്കെ വാഴ്ത്തിക്കോ. ഈ പറയുന്ന ഈ എന്താ നമ്മൾ പറയുന്നത്, നമ്മളെ സിൻസിയർ ലവ് എന്ന് പറയത്തില്ലേ, ആത്മാർത്ഥ പ്രണയത്തിനൊരു കളങ്കമാണ് ഇവൾ. കളങ്കം എന്ന് മാറാ കളങ്കമാണ്. ഒരു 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 ലവിനെ കുറിച്ച് ഓർക്കുമ്പോൾ ആദ്യം എവളെ ഓർക്കണം, മനസ്സിലായോ? കാരണം അവൾക്ക് തന്നെ അറിയാം ഞാൻ ഇവിടെ നിന്ന് കാണിക്കുന്നതെല്ലാം എൻ്റെ വാപ്പയുടെയോ ഉമ്മയുടെ അല്ലെങ്കിൽ ഈ അഫ്സലിന്റെയോ ഫ്രണ്ടിൽ വെച്ചാണ്. എന്നിട്ട് പോലും ചങ്കുറപ്പത്തോടെ ഞാൻ നിനക്ക് വേണ്ടട, എൻ്റെ സൗകര്യം, ഞാൻ ഇത്ര നേരം നിന്നെ കൊണ്ടുവന്ന് നിന്റെ അടുത്ത് കളിച്ചു, നിന്റെ ഇതൊക്കെ ഈ പറഞ്ഞ പോലെ നിന്റെ നിന്റെ ഔദാര്യം കൈപ്പറ്റി നീ എന്നെ സ്നേഹിച്ചു, അതൊക്കെ എനിക്കിപ്പം നിന്നെ വേണ്ട. എൻ്റെ പിന്നെ എനിക്കിപ്പോൾ ആഗ്രഹം എവനെയാണ്, ഈ പറയുന്ന ആരാണ്, നമ്മുടെ ഗബ്രീനെയാണ്. ഗബ്രീരെ മൊഞ്ച് മതി, ഗബ്രീരെ സ്നേഹം മതി, എനിക്ക് തലചായ്ക്കാൻ gabri കിട്ടി, അതുകൊണ്ട് ഞാൻ മറ്റവനെ മറന്നു എന്ന് പറയുന്നവളെ ഒരു തരി പോലും ഞാൻ സപ്പോർട്ട് ചെയ്യത്തില്ല. ഒരു തരി പോലും സപ്പോർട്ട് ചെയ്യാൻ പാടില്ല, മനസ്സിലായോ? അത്രയ്ക്ക് നെറുകേടാണ് അവൾ കാണിച്ചിട്ടുള്ളത്, അത്രയ്ക്ക് തന്തയില്ലാത്തരമാണ് അവൾ കാണിച്ചിരിക്കുന്നത്. ഒരു പെണ്ണും കാണിക്കാൻ പാടില്ല ഒരു പയ്യൻ്റെ അടുത്ത്, ഒരു പെണ്ണും. അവൻ്റെ അടുത്ത് വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നുണ്ടായതാണെങ്കിൽ ശരി, ഓക്കെ. ഇപ്പം നമ്മൾ ഫാമിലീസ് അല്ലെങ്കിൽ ഇവിടെ വരുന്ന റിലേഷൻസ്, ഇപ്പം ഇവിടെ ഉണ്ടാകുന്ന നമ്മൾ നാട്ടിലുണ്ടാകുന്ന റിലേഷൻസ്, അതായത് ബിഗ് ബോസിലല്ലാതെ നാട്ടിലുണ്ടാകുന്ന റിലേഷൻസ് മുടങ്ങി പോകാറുണ്ട്, പുതിയ പ്രേമങ്ങൾ വരാറുണ്ട്. അവിടെ എങ്ങനെയാണ് വരുന്നത്? അവൻ്റെ ഇവർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം, അല്ലെങ്കിൽ ഒരാൾക്ക് മറ്റൊരാൾക്കുള്ള പിന്നെ അഫയർ കണ്ടുപിടിക്കുന്നു, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു സ്വരച്ചേർച്ച വരുമ്പോഴാണ്, ചേർച്ച ഇല്ലാതെ വരുമ്പോൾ അല്ലേ, സ്വരച്ചേർച്ച ഇല്ലാതെ വരുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്, ഇവർ തമ്മിൽ ഉടക്കുന്നത്, പിന്നെ എന്ത് ഈ പറയുന്നുള്ള ബന്ധം വേർച്ചിരിക്കുന്നത്, ബ്രേക്കപ്പ് ആവുകയൊക്കെ ചെയ്യുന്നത്. ഇവിടെ അങ്ങനെയൊന്നുമില്ല. ഇവിടെ സ്വരം നല്ല രീതിയിൽ ചേർന്ന് ഒരുമിച്ച് ഒത്തൊരു തീരുമാനമെടുത്ത് രണ്ട് മാസം വന്ന് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കല്യാണം കഴിച്ച് സുഖിച്ച് ജീവിതകാലം മൊത്തം ജീവിക്കാം എന്നുള്ള വാക്ക് കൊടുത്ത് ബിഗ് ബോസിനകത്ത് കയറിയതിന് ശേഷം മറ്റൊരു പുരുഷനെ കാണുകയും ഈ പറയുന്ന വാഗ്ദാനങ്ങളെല്ലാം മറക്കുകയും ഈ പറഞ്ഞ സംഭവങ്ങളെല്ലാം ഒരൊറ്റ ഇതിനെ തട്ടിക്കളയുകയും ചെയ്തിട്ട് മറ്റവന്റെ ചുമലിലേക്ക് ചായുകയും മറ്റവനെ പ്രണയിക്കുകയും തന്നെ പ്രണയിച്ച് തനിക്ക് വേണ്ടി കാത്തിരുന്നവനെ പുറങ്കാല് കൊണ്ട് തട്ടിയെറിയുകയും ചെയ്ത പെണ്ണിനെ എന്ത് പേരിട്ട് വിളിക്കണം? നിങ്ങളെ പറയാം. ഇവിടേക്കാണെങ്കിൽ ഞാൻ അഭിഹിതം എന്ന് പറയും. ഇതാ ഇത് തന്നെ ഒരു തരത്തിൽ ഇത് അഭിഹിതം തന്നെയാണ്. ഭർത്താവ് ഗൾഫിലാണെങ്കിൽ ഭാര്യമാർ ഇവിടെ, ചില ഭാര്യമാർ ഇവിടെ ചെയ്യല്ലോ, അത് തന്നെയാണ് അഭിഹിതം. അത് ഇത് ഇതിനേം കാട്ടി ഇത്തിരി കൂടി ബെറ്ററാണ്. അങ്ങനെ അഭിഹിതം ചെയ്യുന്നവർ ഇതിനേം കാട്ടി എത്രയോ എത്രയോ ഫാർ ബെറ്റർ എന്നറിയാമോ? കാരണം ഭർത്താവ് അറിയുന്നില്ലല്ലോ. ഇത് ഭർത്താവിനെ ഫ്രണ്ടിൽ വെച്ചിട്ടാണ് പറയുന്നത്, ഭർത്താവ് ഫ്രണ്ടിൽ ഇരിക്കുന്ന അറിയാം, അല്ലെങ്കിൽ കാമ ഫ്രണ്ടിൽ ഇരുന്ന് നോക്കുന്നതെന്ന് അറിയാം. എന്നിട്ട് അവൻ അവൻ്റെ അടുത്താണ് പറയുന്നത്, അവൻ്റെ അടുത്താണ് ഈ പേക്കൂത്തുകൾ കാണുന്നത്, കാണിക്കുന്നത് തന്നെയല്ലേ. ഇത് കണ്ടോ, കണ്ട് കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വയ്ക്കുന്നു. എന്നിട്ട് എന്തിനവൻ വെയിറ്റ് ചെയ്യ, കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യട്ടെ, പോയി ചാവട. അല്ലെങ്കിൽ ഈ പറയുന്നവരെല്ലാം ഇതുപോലുള്ള സംഭവങ്ങൾ ചെയ്ത ചെയ്തവന്മാരായിരിക്കാം, ഇതുപോലെ അല്ലെങ്കിൽ ഇതുപോലുള്ള സംഭവത്തിൽ റിലേഷനിൽ പെട്ടവരായിരിക്കാം. ഇപ്പൊ രണ്ട് റിലേഷനിലിരിക്കുന്നു, പുതിയ ഒരുത്തനെ കണ്ടു മയങ്ങി, അകത്തുള്ള കോഴിത്തരം, കോഴി മെയിനായിട്ട് പറഞ്ഞാൽ കോഴി എന്നാണ്, കോഴിത്തരം പുറത്ത് വന്ന് ഇനി അവൻ്റെ അടുത്ത് അവനെയും വേണം എവളെയും വേണം. പിന്നെ ജാസ്മിന്റെ കേസ് പറയേണ്ട ആവശ്യമില്ല. ഇത് എത്ര എണ്ണം, എത്രാമത്തത് അഫ്സലിന് നിനക്കിത് വേണം, നീ എങ്ങനെയാണ് അഫ്സലിന്, നമുക്ക് അതൊക്കെ വിട്, എന്തോ ആയിക്കോട്ടെ. അവൾ ഇനിയിപ്പം ഈ പറയുന്ന gabri അവനടുത്ത് കുറച്ചു കൊല്ലം വെളിയിറങ്ങി കുറേ നേരം കറങ്ങും, പുതിയ മാച്ചിൽ പുറം കണ്ടെത്തും. അതുകൊണ്ട് ഒരിക്കലും അവളെ എത്രയൊക്കെ മാലാഹയായിട്ട് വാദം ഇതുപോലുള്ള സ്ത്രീ വർഗത്തിന് തന്നെ അപമാനമാണ് jasmine jaffer. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.